കഴിഞ്ഞ ദിവസം വളരെ സങ്കടകരമായൊരു വാർത്ത നമ്മൾ കേട്ടു. കണ്ണൂർ ജില്ലയിലെ ചക്കരക്കല്ല് ഭാഗത്ത് താമസിക്കുന്ന മിസ്ബുൽ ആമിർ, ആദിൽ ബിൻ മുഹമ്മദ് എന്ന രണ്ട് വിദ്യാർത്ഥികൾ, രണ്ട് കൊച്ചുമക്കൾ കുളത്തിൽ മുങ്ങി മരണപ്പെട്ടു എന്ന വാർത്തയാണ് നമ്മൾ കേട്ടത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മക്കൾക്ക് സ്വർഗം നൽകട്ടെ. അവരുടെ മാതാപിതാക്കൾക്കും കുടുംബങ്ങൾക്കും അള്ളാഹു ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മദ്രസ പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കളാണ്, തൊപ്പി ധരിച്ച രണ്ട് പിഞ്ചോമന കുഞ്ഞുമക്കളാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പരിചയപ്പെടുത്തിയതുപോലെ ഇൽമ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇൽമ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ കാലഘട്ടത്തിൽ അവർ മരണപ്പെടുമ്പോൾ അവർ ഡയറക്റ്റ് അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്കാണ്. ആ വിഭാഗത്തിൽ അള്ളാഹു മിസ്ബുൽ ആമിറിനെയും ആദിൽ ബിൻ മുഹമ്മദിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. മാത്രമല്ല, വെള്ളത്തിൽ മുങ്ങി മരണപ്പെടുക പോലെയുള്ള മരണം, അങ്ങനെ മരണപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു ഷഹീദിന്റെ പ്രതിഫലം അള്ളാഹു കൊടുക്കുമെന്നാണ്. ആ വിഭാഗത്തിലും അള്ളാഹു മിസ്ബുൽ ആമിറിനെയും ആദിൽ ബിൻ മുഹമ്മദിനെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. ഷുഹദാഇന്റെ പ്രതിഫലം നമുക്കറിയാം. അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ മനോഹരമായ അരുവികൾക്ക് മുകളിലൂടെ പച്ചപ്പക്ഷികളെ പോലെ പറന്നു നടക്കാൻ, ആനന്ദിക്കാൻ, സന്തോഷിക്കാൻ അള്ളാഹു അവസരം കൊടുക്കുന്ന വിഭാഗമാണ്. ആ വിഭാഗത്തിൽ അള്ളാഹു മിസ്ബുൽ ആമിറിനെയും ആദിൽ ബിൻ മുഹമ്മദിനെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇങ്ങനെയുള്ള വാർത്തകളിൽ നിന്ന് നമ്മൾ പാഠം പഠിക്കണം, നമ്മൾ ഉൾക്കൊള്ളണം, നമ്മൾ ജാഗ്രതയുള്ളവരാകണം. ശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല വേനലായിരുന്നു, നല്ല ചൂടായിരുന്നു. ചൂടിന്റെ ശക്തി സഹിക്കാൻ കഴിയാതെ നമ്മളൊക്കെ ഇസ്തിഗ്ഫാർ ചൊല്ലിയും മറ്റും അള്ളാഹുവോട് ദുആ ചെയ്ത് ശക്തമായ വേനൽ മഴ നമുക്ക് ലഭിച്ചു. വേനൽ മഴ സമൃദ്ധമായി പെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് വർഷക്കാലം പിറന്നത്, ജൂൺ മാസം പിറന്നത്. ജൂൺ മാസം മുഴുവനും നമുക്ക് നല്ല മഴ കിട്ടി. ഇപ്പൊ ജൂലൈയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പല ജില്ലകളിലും സ്കൂളുകൾക്കും കോളേജുകൾക്കും അവധി കൊടുക്കുന്നു, അലർട്ടുകൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ വീടിൻ്റെയും നമ്മുടെ നാടിൻ്റെയും പരിസരങ്ങളിലും ചുറ്റുഭാഗങ്ങളിലും പുഴകളും നദികളും കുളങ്ങളും തോടുകളൊക്കെ കരകവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ അവർ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർക്ക് സ്കൂളില്ലാത്ത സൺഡേ പോലെയുള്ള ദിവസങ്ങളിൽ നമ്മുടെ മക്കൾ മദ്രസ വിട്ട് കഴിഞ്ഞാൽ പിന്നെ കളിക്കാൻ പോകുന്നവരാണ്. എവിടെ കളിക്കണം, എങ്ങനെ കളിക്കണം, പുഴയിലിറങ്ങിയാൽ കുളത്തിലിറങ്ങിയാൽ ഉണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ച് ആ കുഞ്ഞു മനസ്സുകൾക്ക് പക്വതയുണ്ടാകണമെന്നില്ല. അവരതിനെക്കുറിച്ച് കൃത്യമായി ചിന്തിച്ചോളണമെന്നില്ല. ഏത് സമയത്താണ് അപകടങ്ങൾ സംഭവിക്കുക എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഓരോ വാർത്തകളിൽ നിന്നും നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ ശ്രദ്ധിക്കാൻ, അവരെവിടെ പോകുന്നവർ എന്ത് ചെയ്യുന്നു എന്ന കൃത്യമായ ബോധ്യം മാതാപിതാക്കൾക്കുണ്ടാകണമെന്ന്, നമ്മുടെ മക്കളെ സൂക്ഷിക്കണമെന്ന് ഈ ഒരു അവസരത്തിൽ, ഈ ഒരു സാഹചര്യത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള മരണങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കാത്തുരക്ഷിക്കുമാറാകട്ടെ. മാതാപിതാക്കൾക്ക് ദുനിയാവിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ പരീക്ഷണമാണ് അവർ ജീവിച്ചിരിക്കുന്ന കാലത്ത് അവരുടെ മക്കൾ മരണപ്പെടുക എന്നുള്ളത്. അങ്ങനെയുള്ള പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് കാത്തുരക്ഷിക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയ പൊന്നുമക്കളുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമ കൊടുക്കുമാറാകട്ടെ. ആ വാർത്ത നമുക്കിങ്ങനെ വായിക്കാം. മച്ചേരിയിൽ കുളത്തിൽ കുളിക്കാനിറങ്ങിയ രണ്ട് വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു. കാട്ടിൽ പുതിയ പുരയിൽ സാജിദയുടെയും മുനീറിന്റെയും മകൻ മിസ്ബുൽ ആമിർ 13 വയസ്സ്, മാച്ചേരി അനുഗ്രഹിൽ അൻസിലയുടെയും നവാസിന്റെയും മകൻ ആദിൽ ബിൻ മുഹമ്മദ് 13 എന്നിവരാണ് മരിച്ചത്. ഇന്നലെ ഉച്ചക്കായിരുന്നു സംഭവം, ശനിയാഴ്ച ഉച്ചക്ക്. ഇരുവരും മുങ്ങിത്താഴുന്നത് കണ്ട കൂട്ടുകാരൻ ബഹളം വെച്ചു നാട്ടുകാരെ വിളിച്ചു കൂട്ടുകയായിരുന്നു. കുട്ടികളെ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇരുവരും. ഇങ്ങനെ പോകുന്ന വാർത്ത. ഇന്ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് അവരുടെ ജനാസ കബറടക്കുകയാണ്. അള്ളാഹുവെ പടച്ചവനെ, ആ പ്രിയപ്പെട്ട മക്കൾ സ്വർഗത്തിലാണെന്ന് ഞങ്ങൾക്കറിയാം. അവർക്ക് നീ സ്വർഗം കൊടുക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അള്ളാഹുവെ പടച്ചവനെ, അവരുടെ മാതാപിതാക്കൾക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ല, ക്ഷമ കൊടുക്കണേ അല്ല. സാന്ദർഭികമായ ഒരു ഹദീസ് ഓർമ്മപ്പെടുത്തട്ടെ. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ഇദാ മാത വലദുൽ അബ്ദി ഖാലല്ലാഹു ലിൽ മലായിക. ഒരു അടിമയുടെ മക്കൾ, ഒരു പിതാവിന്റെയും ഒരു മാതാവിന്റെയും അരുമ സന്താനങ്ങൾ, അവർ മരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു മലക്കുകളോട് ചോദിക്കുവത്ര, കബലത്തും വലദ അബ്ദി, എന്റെ അടിമയുടെ മക്കളുടെ റൂഹിനെയാണോ നിങ്ങൾ പിടിച്ചത്? ഫയഖൂലു, അപ്പോൾ മാലാഖമാർ പറയുവത്രേ, ഫയഖൂലൂന നഅം, അതെ, നിന്റെ അടിമയുടെ മക്കളുടെ റൂഹിനെ തന്നെയാണ് ഞങ്ങൾ പിടിച്ചത്. ഫയഖൂലു, അപ്പൊ അള്ളാഹു ചോദിക്കും, കബലത്തും സമറത ഫുആദിഹി, അവന്റെ കരളിന്റെ കഷ്ണത്തെയാണോ നിങ്ങൾ പിടിച്ചുകൊണ്ടുവരുന്നത്? ഫയഖൂലൂന, അള്ളാഹുവിന്റെ മാലാഖമാര് പറയും, നഅം, അതെ, അവരുടെ കരളിന്റെ കഷ്ണത്തെ തന്നെയാണ് പിടിച്ചുകൊണ്ടുവരുന്നത്. മക്കൾ മാതാപിതാക്കളുടെ കരളിന്റെ കഷ്ണങ്ങളാണ്. ഫയഖൂലു, അപ്പൊ അള്ളാഹു ചോദിക്കുവത്രേ, മാതാ കാല അബ്ദി, ആ സമയത്ത് എന്റെ അടിമ പറഞ്ഞത് എന്താണ്? ഫയഖൂലൂന, അപ്പോൾ അള്ളാഹുവിന്റെ മാലാഖമാര് പറയും, ഹമിദക വസ്തർജഅ, അവർ നിന്നിലേക്ക് മടങ്ങി അല്ലാ, അവർ നിന്നെ സ്തുതിച്ചു അല്ലാ എന്ന് പറയുമ്പോൾ അള്ളാഹു അവരോട് പറയുവത്രേ, അങ്ങനെയാണെങ്കിൽ ഇബ്നു ലി അബ്ദി ബൈത്തും ഫിൽ ജന്ന, എന്റെ പ്രിയപ്പെട്ട ആ അടിമകൾക്ക്, ആ മരണപ്പെട്ടു പോയ സന്താനങ്ങളുടെ മാതാപിതാക്കൾക്ക് സ്വർഗത്തിൽ നിങ്ങൾ ഒരു ഭവനം പണിയുക, ഒരു കൊട്ടാരം പറയുക. എന്നിട്ട് വസമ്മൂഹു ബൈത്തുൽ ഹംദി, ആ ഭവനത്തിന് ഹംദിന്റെ ഭവനം, ബൈത്തുൽ ഹംദ് എന്ന് പേരിടുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട പിഞ്ചോമന മക്കളുടെ മിസ്ബുൽ ആമിറിന്റെയും ആദിൽ ബിൻ മുഹമ്മദിന്റെയും മാതാപിതാക്കളെ, നിങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങിക്കോ, നിങ്ങൾ അള്ളാഹുവിനെ സ്തുതിച്ചോ, അള്ളാഹുവിലേക്ക് ഇന്നാലില്ലാഹി വ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞോ, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചോ, അള്ളാഹുവിൽ നിങ്ങൾ ക്ഷമിച്ചോ, നിങ്ങൾക്ക് ഉന്നതമായ പ്രതിഫലം നാളെ അള്ളാഹു നൽകുന്നതാണ്. ഒരു മുൻവിരുന്നുകാരായി നിങ്ങളെ സ്വീകരിക്കാൻ നാളെ പരലോകത്ത് ഈ പിഞ്ചോമന മക്കളുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ ഈ മക്കളെ അവിടെ അള്ളാഹു ഒരുക്കി വെക്കുമാറാകട്ടെ. ഇങ്ങനെയുള്ള അപകടങ്ങളിൽ നിന്ന് അള്ളാഹു നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.